അബദ്ധത്തിൽപ്പെട്ടത്. ഒരിക്കൽ കൂട്ടിൽപ്പെട്ട അനുഭവം ഉള്ളതുകൊണ്ടല്ലേ നാളിതുവരെ കൂട്ടിൽ നല്ല ആടിനെയും മൂരിക്കുട്ടിയെയും ഒക്കെ കണ്ടിട്ടും ഒരു പരീക്ഷണത്തിന് ഇതുവരെ മുതിരാതെ ഇവൻ കൂട്ടിൽ കുടുങ്ങാതിരുന്നത്. അവസാനം പട്ടിണിയിൽ ഗതികെട്ടാണല്ലോ വിശന്നു വലഞ്ഞ അവശനായ ഇവൻ ഒന്ന് പരീക്ഷിക്കാനിറങ്ങി ഇപ്പോൾ ഈ കൂട്ടിലകപ്പെട്ടത്. ഇവനെ കൊല്ലാതെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. ഇനിയത് പോട്ടെ, ഇപ്പോൾ ഞങ്ങൾ ഈ വനപാലകർക്ക് തൽക്കാലം നന്ദി പറഞ്ഞ് ഇവനെ കൊണ്ടുപോകാൻ അനുവദിക്കുകയാണ്. കൊണ്ടുപോയിക്കോ. എന്നാൽ വനപാലകരോട് ഇനി രണ്ട് കാര്യങ്ങളാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഒന്ന്, ഇവനെ ഇവിടെയെങ്ങാൻ ഇനി കണ്ടാൽ ആദ്യം കടുവയ്ക്കും പിന്നെ ഇവനെ തുറന്ന് കാട്ടിൽ വിട്ട വനപാലകർക്കും വൈകാതെ പണി ഞങ്ങൾ ഈ നാട്ടുകാർ തന്നിരിക്കുമെന്ന് മാത്രമാണത്. അങ്ങനെ എങ്ങാൻ സംഭവിച്ചാൽ എടാ ഫോറസ്റ്റുകാരാ, നീ ഈ നാട്ടുകാരെ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത്രമാത്രം. കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ.
ഓ, കുറച്ച് നിർത്തിക്കോളി, കുറച്ച് നിർത്തിക്കോളി.
പുതിയാപ്പിളിനെ കൊണ്ടുവരുന്നമാതിരി കൊണ്ടുവരാട്ടോ കടുവനെ. മുന്നിൽ എസ്കോർട്ട്, ബാക്കിൽ എസ്കോർട്ട്.
സംഭവം ഇതാണ്. കലക്ടർ വരാതെ നമുക്ക് വരാൻ കഴിയില്ല. അതാണ് സാഹചര്യം. MLA തീരുമാനം എടുക്കണം. ഒരാളുടെ കൊണ്ടാകുന്ന ഒരു പരിപാടിയാണ്.